നമസ്കാരം. കേരളം തിരഞ്ഞെടുപ്പ് ചൂടിൽ അമർന്നു കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും കൊണ്ട് സംസ്ഥാനം നിറഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ പരസ്യ പ്രചാരണം ആരംഭിച്ചിട്ടില്ലെങ്കിലും വീടുകൾ കയറിയുള്ള പ്രചാരണം നടക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും നടന്നു വരുന്നു. പോൾ ഡയറി കോഴിക്കോട് ജില്ലയിലെ സഞ്ചാരം തുടരുകയാണ്. പോൾ ഡയറിയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ബാലുശ്ശേരി എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് AC ഷൺമുഖദാസിനെയാണ്. കോൺഗ്രസിൻ്റെ പഴയ പടക്കുതിര. 1970-ന് ശേഷം 7 തവണയാണ് ഷൺമുഖദാസ് ബാലുശ്ശേരിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നും ഇടതുപക്ഷ ചായ്വ് പ്രകടിപ്പിച്ചിട്ടുള്ള ബാലുശ്ശേരി ഇപ്പോൾ CPM-ൻ്റെ കയ്യിലാണ്. കഥ ഇതുവരെ.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനമാണ് ബാലുശ്ശേരിക്കുള്ളത്. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനായി കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഐതിഹാസിക സമരം നടത്തിയ ഭൂമിക, മലയാളിക്ക് മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച ഗിരീഷ് പുത്തഞ്ചേരിയുടെ നാട്. ഇടതിന്റെ വലിയ കോട്ടകളിലൊന്നായ ബാലുശ്ശേരി പിടിക്കാൻ പുത്തൻ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ഐക്യമുന്നണി ഇറങ്ങുമ്പോൾ പോരാട്ടം പൊടിപാറും. ബാലുശ്ശേരിയെ തളരാത്ത ഇടതുപക്ഷ കോട്ടയെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. 1957-ലും 60-ലും PSPയിലെ M നാരായണക്കുറുപ്പാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. 1965-ലും 67-ലും SSPയുടെ K Appu ജയിച്ചു. 77-ൽ PK Sankarankutty മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. 70-ൽ AC ഷൺമുഖദാസിന്റെ തേരോട്ടം ആരംഭിച്ചു. 80, 82, 87, 91, 96, 2001 എന്നിങ്ങനെ തുടർന്നുള്ള 6 തെരഞ്ഞെടുപ്പുകളിലാണ് AC Shanmughadas ബാലുശ്ശേരിയിൽ നിന്ന് വിജയിച്ചു കയറിയത്. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NCPയിലെ AK Saseendran 14,160 വോട്ടിന് കോൺഗ്രസിന്റെ K Balakrishnan കിടാവിനെ തോൽപ്പിച്ച് പാരമ്പര്യം നിലനിർത്തി. 8,882 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ CPMന്റെ പുരുഷൻ കടലുണ്ടി കോൺഗ്രസിലെ V ബലറാമിനെ പരാജയപ്പെടുത്തി. പുരുഷൻ കടലുണ്ടി 74,259 വോട്ടുകൾ നേടിയപ്പോൾ A Balaram 65,377 വോട്ടുകളാണ് നേടിയത്. NDAയുടെ TK Raman 9,304 വോട്ടും നേടി. UDF 43.29%-വും LDF 49.18%-വും NDA 6.16% വോട്ടുകൾ നേടി.
കഴിഞ്ഞ തവണ LDF എത്ര മണ്ഡലം പിടിച്ചോ അത്രയും മണ്ഡലമാണ് ഞങ്ങൾ പിടിക്കാൻ പോകുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. BJP ഞങ്ങൾ ഒരു മണ്ഡലം തന്നെയെങ്കിലും ഇവിടെ പിടിക്കും, അല്ലെങ്കിൽ പരമാവധി വോട്ടുകൾ സമാഹരിക്കുമെന്നുള്ള ഒരവസ്ഥയിൽ BJPയും ഈ ഇലക്ഷനിൽ മത്സരിക്കുകയാണ്. അങ്ങനെ തീർത്തും ഏറ്റവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ അപേക്ഷിച്ച് വളരെ വളരെ വാശിയേറിയ മത്സരമാണ് കോഴിക്കോട് നടക്കുന്നത്.
ഇടതുപക്ഷത്തേക്ക് മാത്രം ചായുന്ന ബാലുശ്ശേരിയുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ പോരാട്ടം കളിക്കളം. കോൺഗ്രസിന് പകരം ഇത്തവണ മുസ്ലിം ലീഗാണ് ബാലുശ്ശേരിയിൽ ഇടതുപക്ഷവുമായി ഏറ്റുമുട്ടാൻ എത്തുന്നത്. കുന്നമംഗലത്തിന് പകരം ബാലുശ്ശേരി ലീഗ് ഏറ്റെടുക്കുകയായിരുന്നു. CPMൻ്റെ സിറ്റിംഗ് MLA പുരുഷൻ കടലുണ്ടിയാണ് എതിരാളി. PK സുപ്രനാണ് BJP സ്ഥാനാർത്ഥി.
CPMന്റെ സിറ്റിംഗ് MLA പുരുഷൻ കടലുണ്ടിയും രണ്ടു തവണ കുന്നമംഗലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച മുസ്ലിം ലീഗിലെ UC രാമനുമാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. കോൺഗ്രസുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം കുന്നമംഗലത്തിന് പകരം ലീഗ് ബാലുശ്ശേരി ഏറ്റെടുക്കുകയായിരുന്നു. അഡീഷണൽ DPI ആയിരുന്ന PK സുപ്രനാണ് BJP സ്ഥാനാർത്ഥി. കോഴിക്കോട് DDEയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗവുമായിരുന്നു അദ്ദേഹം. സംവരണ മണ്ഡലമായ ബാലുശ്ശേരി കാലങ്ങളായി ഇടതിനൊപ്പമാണ് നിലയുറപ്പിക്കുന്നത്. അത്തോളി, ബാലുശ്ശേരി, കായണ്ണ, കൂരാച്ചുണ്ട്, കോട്ടൂർ, നടുവണ്ണൂർ, പനങ്ങാട്, ഉള്ളിയേരി, ഉണ്ണികുളം എന്നീ 9 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് ബാലുശ്ശേരി നിയോജക മണ്ഡലം. 2011 പുനർനിർണയത്തെ തുടർന്ന് എലത്തൂർ, തലക്കുളത്തൂർ, നന്മണ്ട പഞ്ചായത്തുകൾ പുതിയ മണ്ഡലമായ എലത്തൂരിലേക്ക് മാറി. പേരാമ്പ്ര മണ്ഡലത്തിന്റെ ഭാഗമായിരുന്ന കായണ്ണ, കൂരാച്ചുണ്ട്, കോട്ടൂർ, നടുവണ്ണൂർ പഞ്ചായത്തുകളും കൊടുവള്ളി മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഉണ്ണികുളവും ബാലുശ്ശേരി മണ്ഡലത്തിന്റെ ഭാഗമായി. രാഷ്ട്രീയമായി ഇടതുപക്ഷ സ്വാധീന മണ്ഡലമാണ് ബാലുശ്ശേരി. കായണ്ണ, കോട്ടൂർ, നടുവണ്ണൂർ, ഉള്ളിയേരി, ബാലുശ്ശേരി, പനങ്ങാട്, അത്തോളി പഞ്ചായത്തുകളിൽ LDFിനാണ് ഭരണം.
ബാലുശ്ശേരിയൊക്കെ ഇടതുപക്ഷ മുന്നണിയുടെ നല്ല മേധാവിത്വമുള്ള മണ്ഡലങ്ങളിലൊന്നാണ്. അവിടെയും നിലവിലുള്ളതുപോലെ നില മെച്ചപ്പെടുത്തിക്കൊണ്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ ജയിച്ചു വരും.
ഉണ്ണികുളം, കൂരാച്ചുണ്ട് പഞ്ചായത്തുകളിൽ UDFും ഭരിക്കുന്നു. എന്നാൽ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി MK Raghavan ഇവിടെ അട്ടിമറി നേട്ടത്തോടെ 667 വോട്ടിന്റെ ലീഡ് സ്വന്തമാക്കിയിരുന്നു. MK Raghavan 69,414 വോട്ടുകളാണ് ബാലുശ്ശേരിയിൽ നിന്ന് നേടിയത്. LDFന്റെ A വിജയരാഘവന് 68,747 വോട്ടാണ് ഈ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്. അന്ന് NDA സ്ഥാനാർത്ഥിയായിരുന്ന CK Padmanabhan ബാലുശ്ശേരിക്കാർ നൽകിയത് 15,332 വോട്ടായിരുന്നു.
അര പതിറ്റാണ്ട് കൊണ്ട് അരനൂറ്റാണ്ട് കാലത്തെ വികസനം കേരളത്തിൻ്റെ മണ്ണിൽ പൂർത്തീകരിക്കുവാൻ സാധിച്ച ഒരു ഗവൺമെൻറ്റാണ് UDF government. ഒരു ഭാഗത്ത് മെഗാ പ്രോജക്റ്റുകളുണ്ട്. വിഴിഞ്ഞം പോർട്ട്, അല്ലെങ്കിൽ സ്മാർട്ട് സിറ്റി, അല്ലെങ്കിൽ മെട്രോ ട്രെയിൻ, അല്ലെങ്കിൽ കണ്ണൂർ എയർപോർട്ട്, അങ്ങനെയുള്ള മെഗാ പ്രോജക്റ്റുകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതിലൊക്കെ തന്നെ ഒരു സർവകാല റെക്കോർഡ് സ്ഥാപിക്കാൻ ഈ ഭരണകൂടത്തിന് സാധിച്ചു. ഈ കാരുണ്യ ബെനവലൻസ് സ്കീം, മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി, കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി, സൗജന്യമായുള്ള ഒരു രൂപക്കരി കൊടുക്കുന്നല്ല, ഇപ്പോൾ സൗജന്യമായ അരി കൊടുക്കും എന്നതിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് നാഷണൽ ഹൈവേയുടെ വികസനങ്ങൾ, ഇതുപോലുള്ള പരിപാടികൾ ഈ ഞങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ്.
ഉണ്ണികുളം പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനും കൂരാച്ചുണ്ടിൽ കേരള കോൺഗ്രസ് എമ്മിനും സ്വാധീനമുണ്ട്. വടക്ക് പേരാമ്പ്ര മണ്ഡലവും കിഴക്ക് കൊടുവള്ളിയും പടിഞ്ഞാറ് കൊയിലാണ്ടിയും തെക്ക് ഏലത്തൂർ മണ്ഡലവും ബാലുശ്ശേരിയുടെ അതിർത്തി പങ്കിടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 15,000-ത്തിലധികം വോട്ട് സ്വന്തമാക്കിയ BJP പ്രതീക്ഷയിലാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തിളക്കമാർന്ന പ്രകടനമായിരുന്നു BJPയുടേത്. ബാലുശ്ശേരിയിൽ ആകെ 2,04,611 വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ 1,06,917 പേർ സ്ത്രീകളും 97,694 പേർ പുരുഷന്മാരുമാണ്.
പ്രകടമായ ഇടതുപക്ഷ ചായ്വുള്ള ബാലുശ്ശേരിയിൽ പക്ഷേ ഇത്തവണ മത്സരം കടുക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിയമസഭാ അതിർത്തിയിൽ UDF മുന്നേറ്റം നടത്തിയത് ഇടതുപക്ഷത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. CPMൻ്റെ പുരുഷൻ കടലുണ്ടിയും മുസ്ലിം ലീഗിലെ UC രാമനും ഏറ്റുമുട്ടുമ്പോൾ ആകാംക്ഷ വർദ്ധിപ്പിക്കാൻ BJPയുടെ PK സുപ്രനും രംഗത്തുണ്ട്. ബാലുശ്ശേരിയുടെ ചരിത്രം ഇത്തവണ തിരുത്തിക്കുറിക്കുമോ എന്ന് പിന്നീടറിയാം.